പൊതുവെ നമ്മൾക്ക് മനുഷ്യന്മാർക്ക് എല്ലാം ഹലാലാണ് ആക്കിയിട്ടുള്ളത്, കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഹറാമുള്ളൂ. സുബ്ഹാനല്ലാഹ്, വളരെ കുറച്ച് കാര്യങ്ങളെ ഹറാമുള്ളൂ, ബാക്കിയെല്ലാം മെജോറിറ്റിയും ഹലാലാണ്. അപ്പൊ നമ്മൾ സ്വർഗത്തിന്റെ കാര്യം കണ്ടുല്ലേ, ആദം അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് നീ എന്ത് വേണമെങ്കിലും എവിടെ നിന്ന് വേണമെങ്കിലും കഴിച്ചോ, ഒരു പ്രശ്നവുമില്ല, എത്ര വേണമെങ്കിലും കഴിച്ചോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ കഴിച്ചോ, പക്ഷേ ഒരൊറ്റ റെസ്ട്രിക്ഷനിലെ ഒരൊറ്റ മരം അത് മാത്രമേ പാടില്ലാത്തതുള്ളൂ. സത്യം ഇവിടെയും നമുക്ക് അങ്ങനെ തന്നെയാണ്, എല്ലാം ഹലാലാണ്, വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഹറാമുള്ളൂ. അതെന്തുകൊണ്ടാ? അവിടെയാണ് നമ്മളുടെ ടെസ്റ്റ് അല്ലേ? ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് ടെസ്റ്റാണ്. ആ ടെസ്റ്റ് വരണമെങ്കിൽ എന്തെങ്കിലും ഒരു നോ വേണം അല്ലെ, എന്തെങ്കിലും ഒരു റെസ്ട്രിക്ഷൻ വേണം, എന്തെങ്കിലും ഒരു ചലഞ്ച് വരുമ്പോഴേ അവിടെ ഒരു ടെസ്റ്റ് ഉള്ളൂ. അത് നമ്മളുടെ കയ്യെത്തുന്ന സാധനങ്ങൾക്ക് റെസ്ട്രിക്ഷൻ വെക്കുമ്പോഴേ എന്താണ് അവിടെ ടെസ്റ്റ് ആവുന്നുള്ളൂ. നമുക്ക് കിട്ടാത്ത സാധനങ്ങൾ നമ്മളടുത്ത് നോ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല അല്ലെ? നമുക്ക് ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങൾ നമ്മളോട് നോ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ നമ്മളുടെ കയ്യെത്തുന്ന ദൂരത്തുള്ള സാധനങ്ങൾ നോ പറയുമ്പം അത് നമ്മൾ അനുസരിക്കുമ്പോഴാണ് അവിടെ നമ്മൾ വിജയിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നമ്മളുടെ കണ്ണിന്റെ മുമ്പിലുള്ള അല്ലെ മ്യൂസിക്, സിന, ഇതുപോലെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്, റിബ, അതൊക്കെ നമ്മളുടെ കൈയിന്റെ മുമ്പിൽ ഉള്ളിൽ നമുക്കതിന് തൊട്ടാ കിട്ടുന്ന അവസ്ഥയിലാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നോ പറയുന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിനെ അനുസരിക്കുന്നു എന്നുള്ള ടെസ്റ്റിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നെങ്കിൽ പിന്നെ ഈ ഭൂമിയിൽ എന്താ, ഭൂമിയിലെ ജീവിതത്തിന് എന്താ അർത്ഥം, എന്താ പരീക്ഷണം അല്ലേ? പക്ഷെ നമ്മള് എന്താണ് എങ്ങനെയാ കാണുന്നത്? ഓ സുബ്ഹാനല്ലാഹ്, ഇസ്ലാം എന്ന് പറഞ്ഞാൽ എല്ലാം ഹറാമാണ്, അത് ഹറാമാണ്, ഇത് ഹറാമാണ്, വളരെ കുറച്ച് സാധനങ്ങളെ ഹലാലുള്ളൂ എന്നാണ് നമ്മൾ വിചാരിക്കുന്നത് അല്ലേ? ശരിക്കും അത് മറ്റു രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇസ്ലാമിൽ വളരെ കുറച്ച് ഹറാമുകളേ ഉള്ളൂ, അതും പരീക്ഷണത്തിന് വേണ്ടി മാത്രം താൽക്കാലികമായിട്ടുള്ള ഹറാമാണ്. സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അതൊക്കെ ഹലാലാവാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ കൊണ്ടുവരേണ്ട പാഠം എന്ന് വെച്ചാല് നമ്മളും ഇസ്ലാമിനെ പ്രസന്റ് ചെയ്യുന്നത് ഈ രീതിയിലായിരിക്കണം. ശരിയായ ഇസ്ലാമിന്റെ രീതി എന്ന് പറയുന്നത് എല്ലാം ഹലാലാണ്, വളരെ കുറച്ച് കാര്യങ്ങളെ ഹറാമുള്ളൂ, അത് നമ്മളുടെ പരീക്ഷണത്തിനാണ്, പ്ലസ് അത് നമുക്ക് ഖൈറുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്ത് ഹലാലാക്കിയോ അതെല്ലാം നമുക്ക് ഖൈറിനാണ്. നമ്മൾ നമ്മളെ മക്കളെടുത്ത് അവൻ പറയൂലേ, ആ ഇത് ഇത് ഇത്ര ഈ കാര്യം ആ കാര്യം ആ കാര്യം അതൊക്കെ ഹലാലാണ്, ബാക്കിയൊക്കെ ഹറാമാണ്. സുബ്ഹാനല്ലാഹ്. നമ്മൾ നേരെ തിരിച്ചാണ് ആൾക്കാരടുത്ത് പറയുന്നത്, അത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, അത് തെറ്റാണ്, ഇത് തെറ്റാണ്, മറ്റേ തെറ്റാണ്. അപ്പൊ കുട്ടികൾ ഓ ഇതിപ്പോ എന്താ ഇത് കഥ, ഇത് ശരിയാവൂല, ഇതൊന്നും നമുക്ക് നടക്കൂല, ജീവിക്കണ്ടേ എന്നുള്ള ചിന്തയാവും എല്ലാവർക്കും. കുട്ടികളെന്നല്ല, നമ്മൾ ശരിക്കും ഇസ്ലാമിന്റെ ബ്രാൻഡ് അംബാസഡേഴ്സ് അല്ലെ? ആ മുസ്ലിങ്ങൾക്കാണെങ്കിലും ഏതൊരാൾക്കാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് തിരിയാത്തവർക്കൊക്കെ അള്ളാഹുവിലേക്ക് തിരിയാൻ ഒരു പ്രചോദനമാവേണ്ട ആൾക്കാരാണ് നമ്മൾ. അപ്പൊ നമ്മൾ ഇസ്ലാമിനെ ഈ രീതിയിലാണ് പ്രസന്റ് ചെയ്യുന്നതെങ്കിൽ അതും തെറ്റാണ്, ഇതും തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മൾ പ്രസന്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളെ വിഡ്ഢിത്താ അത്. കാരണം നമുക്ക് അവരുടെ മൈൻഡ് സെറ്റ് മനസ്സിലാക്കാൻ കഴിയില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാ ദാവ ചെയ്യുന്നല്ലേ? അത് കേൾക്കുന്ന ആൾക്കാരുടെ മൈൻഡ് സെറ്റ് എന്താ? അവരിതെല്ലാം നോ കേൾക്കുമ്പോ വേഗം തിരിഞ്ഞു പോവാ ചെയ്യുക. അവരെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാ ചെയ്യേണ്ടത് അല്ലേ? ശരിയായ ഇസ്ലാം എന്ന് പറയുന്നത് മെജോറിറ്റി കാര്യങ്ങളും ഹലാലാണ്, വളരെ കുറച്ച് ഹറാമേ ഉള്ളൂ. ഒരു സ്റ്റോറി പറയുന്ന കേട്ടിട്ടുണ്ട്. ഒരു കുട്ടി, അവര് ഏതോ പുതിയ ഏതോ നാട്ടിലേക്ക് പോവാണ് അതിന്റെ വാപ്പയും ഉമ്മയായിട്ട്. അപ്പം ഇവര് ആ നാട്ടിൽ ചെന്നിട്ടും ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെല്ലുമ്പം എന്ത് സാധനം എടുത്തു കഴിഞ്ഞാലും ഇപ്പം അവിടെയൊക്കെ നമുക്ക് പൊതുവെ വിദേശങ്ങളിൽ US, UK പോലത്തെ കൺട്രീസിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ഇറച്ചിയൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം ഹലാലല്ലാത്ത മീറ്റ് ഉണ്ടാവും. അപ്പൊ കുട്ടി സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞിട്ട് എല്ലാം എടുത്തിട്ട് ചോദിക്കും ഉമ്മാന്റെ അടുത്ത്, ഉമ്മ ഇത് ഹലാലാണോ? അപ്പം ഇത് ഹലാലാണോ അങ്ങനെ ചോദിക്കും. അപ്പൊ എടുക്കാൻ പറ്റുന്നതാണ്, കാരണം ചിലതിൽ ഹറാമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഉണ്ടാവും. അങ്ങനെ ഒരു പ്രാവശ്യം ഒരിക്കൽ കുട്ടീനെ ആപ്പിൾ എടുത്തിട്ട് ഉമ്മ ഇത് ഹലാലാണോ? സുബ്ഹാനല്ലാഹ്. കാരണം കുട്ടി വിചാരിച്ചു വെച്ചിരിക്കുന്നത് എല്ലാ സാധനത്തിലും ഹറാം ഉണ്ടാവുന്ന അല്ലെ? എന്താണ് ഹറാം എന്നുള്ളത് ആ കുട്ടിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം ഏകദേശം ഇതേപോലെയാണ് നമ്മൾ നമ്മളുടെ ദീനിനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, നമ്മൾ നമ്മളുടെ ദീനിനെ മക്കൾക്ക് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കൗമ് അല്ലെങ്കിൽ നമ്മളുടെ അടുത്ത ജനറേഷൻ അതിൽ നിന്ന് പിന്തിരിഞ്ഞോടുന്നത്. നമ്മളൊരു വലിയ ലെസൺ ഇതിൽ നിന്ന് നേടാനുണ്ട്. വളരെ കുറച്ചേ ഹറാമുള്ളൂ, അതും എന്താണ്, അത് നമ്മളുടെ പരീക്ഷണത്തിന് വേണ്ടി മാത്രം താൽക്കാലികമായിട്ടുള്ളതാണ്. അതും ആ ഒരു ഹറാമും അള്ളാഹു സുബ്ഹാനഹു വ തആല വെറുതെ ഹറാമാക്കിയതല്ല, അതിനകത്ത് ഒരു ഹൈറില്ലായ്മ ഉള്ളത് കൊണ്ട് മാത്രം ഹറാമാക്കിയതും കൂടിയാണ്. അപ്പൊ എന്തുകൊണ്ടും നമുക്ക് ഗുണമുള്ള കാര്യങ്ങൾ മാത്രമേ ദീനിലുള്ളൂ.